ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യുവാക്കളാണ് വഞ്ചിക്കപ്പെട്ടത്. കാട്ടുമുണ്ട സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി.
വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ സ്ഥാപനം പരസ്യം നൽകിയിരുന്നു. തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത്. വിസ പ്രോസസ്സിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി. 23 യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇവരെ കൂടാതെ 100-ഓളം പേർ തട്ടിപ്പിനിരയായതും പറയുന്നുണ്ട്. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് വന്നത്. പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്.
ഞങ്ങൾ ഇവൻ സമീപിച്ച് ജുനൈദ് എന്ന ഫസ്റ്റ് പരിചയപ്പെടുത്തിയത്. അതിനുശേഷം പൊന്നാനി. അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒമാനിലെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇയാളായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ 50,000 റുപ്യ വിസിറ്റിംഗ് വിസ അയച്ചു തന്ന് 50,000 റുപ്യ ടോട്ടൽ ചിലവാകുമെന്ന് പറഞ്ഞ് 4 ദിവസത്തിനുള്ളിൽ ജോലി, അതായത് പിന്നെ 8-ാം തീയതി ടിക്കറ്റ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 4-ാം തീയതിയാണ് പൈസ ഇട്ട് കൊടുത്തത്. കാസർഗോഡുള്ള ഒരു അഡ്രസ്സൊക്കെയാണ്, ഒരു അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ 50,000 റുപ്യ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 8-ാം തീയതി ഞങ്ങൾക്ക് ട്രാവലിംഗ് ഡേറ്റ് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ ഇയാൾ 9-ാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല.
പിന്നെ പുള്ളി ഞങ്ങളോട് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്ക് ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്, വിസയിൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അത് കാരണത്താൽ കുറച്ച് ലേറ്റ് ആവും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവനോട് കാര്യങ്ങൾ ചോദിക്കും തോറും അവൻ ഓരോ ആളുകളെ അവൻ റിമൂവ് ചെയ്യൽ തുടങ്ങി. അവൻ എന്നോട് പറഞ്ഞു, പിന്നെ നീ പിന്നെ ക്യാഷ് തന്നില്ലേ, നിങ്ങൾക്ക് പിന്നെ വിസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ പണി നോക്കി, അങ്ങനെ പിന്നെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി. പിന്നെ കാര്യങ്ങൾ ചോദിക്കും തോറും അവൻ ഞങ്ങളെ റിമൂവ് ചെയ്യൽ തുടങ്ങി. ആ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ കോണ്ടാക്ട്, അവന് 15 പേരെ വെച്ചേണ്ട ഒരു ഗ്രൂപ്പ് വെച്ചായിരുന്നു ആദ്യം. പിന്നെ ഞങ്ങളൊരു 8 പേരെ വേറെ വീണ്ടും ഇതിൽ പോലെ വേറൊരു ഗ്രൂപ്പുണ്ട്, അത് വേങ്ങര ടീമാണ് അല്ലേ, വേങ്ങര അല്ലേ പറഞ്ഞിരുന്നു തോന്നുന്നു, വേങ്ങര ടീമാണ്. അപ്പോൾ വേങ്ങര ടീമും ഇത് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരും ഇതുപോലെ കബളിക്കപ്പെട്ട ടീം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സംഭവം ഉണ്ടായത്.
ഇവർ സ്ഥലത്തുണ്ടോ എന്നും അറിവില്ല. പലരിൽ നിന്നായി 25,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ഒരാളിൽ നിന്നും ഇവർ വാങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത്. ആഭിമുഖ്യവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി ഇവർ വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിയിലെ ആരോപണം. കേരളത്തിലെ എല്ലാ ജില്ലക്കാരിൽ നിന്നും ഇവർ പണം വാങ്ങിയിട്ടുണ്ട്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.